ഇന്നത്തെ രാത്രി ഭക്ഷണം ഞാൻ പാർസൽ വാങ്ങുകയാണ് ഇവിടുന്ന്. ഇതാ സബർജൽ, സബർജൽ. ഓക്കെ എടാ, ഇതല്ലേ എടുത്തില്ലേ? സബർജൽ എടുത്തു. ബാക്കി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം പറയാം. ഓക്കെ, ഇതിൽ ഫാറ്റ് തീരെ ഇല്ലാത്തൊരു സാധനമാണ്. ഈ സബർജൽ കഴിക്കുമ്പം അത് നൊസ്റ്റാൾജി ഓർമ്മയുണ്ട് കേട്ടോ. പണ്ട് സ്കൂളൊക്കെ പഠിക്കുമ്പം ദേവേഷേട്ടൻ്റെ കടയിൽ ഒരു സബർജൽ കഴിക്കായിരുന്നു. വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ്. ഇതിനകത്ത് ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. Vitamin A, vitamin B, vitamin C, zinc, selenium, potassium, copper, calcium, phosphorus, iron, അത്യാവശ്യം നന്നായി നാരും അടങ്ങിയിട്ടുണ്ട്. സബർജൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഇരുപത്തഞ്ച് ശതമാനം വൈറ്റമിൻ സി കിട്ടും. വൈറ്റമിൻ സി കിട്ടുമ്പോൾ എന്താ ഒരു മെച്ചം, നമ്മുടെ ശരീരത്തിലെ പട്ടാള നിരയൊക്കെ വളരെ ശക്തമായി നിൽക്കും. ഇമ്മ്യൂണിറ്റിക്ക് സഹായിക്കുന്ന വൈറ്റമിനാണ്. കാലറിയും വളരെ കുറവാട്ടോ ഇതിനകത്ത്. അത് നൂറ് ഗ്രാം സബർജൽ വെറും അമ്പത്തിയേഴ് കലോറിയുള്ളൂ. ഇപ്പം ഞാൻ കഴിക്കുന്ന ഈ സബർജൽ കഴിക്കുന്നതോട് എനിക്കെന്ത് പോകാം, ഈ സബർജൽ കഴിക്കുന്നതോടെ എനിക്കെന്ത് ചെയ്യാം, കലോറി റെസ്ട്രിക്റ്റ് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ വെയിറ്റ് കണ്ടില്ലേ, ഇപ്പം തന്നെ കുറേ കുറഞ്ഞു, നൂറ്റാറ് കിലോന്ന് ഇവിടെ എത്തിച്ച്. അപ്പോൾ വീണ്ടും എൺപതെത്തി, ഇപ്പം അതിൽ നിന്നും കുറച്ചുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ കലോറി റെസ്ട്രിക്ഷൻ നമ്മൾ സ്വീകരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ ബോഡി അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യും. നമ്മുടെ ശരീരത്തിന് കേടാക്കുന്ന കൊഴുപ്പുകളൊന്നും ഇതിനകത്തില്ലാനും. പിന്നെ ഈ മലബന്ധമുള്ളവർക്കൊക്കെ കഴിക്കുന്ന സാധനം കാരണം എന്താ പറയുക, നാരടങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ ഈ പെപ്റ്റിക് അൾസറുള്ള ആൾക്കാർക്കൊക്കെ ഈ സബർജലിൻ്റെ ജ്യൂസ് അടിച്ച് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിനകത്ത് പോളിഫെനോൾസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ഏജിങ്ങിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ഇതിൽ പൊട്ടാസ്യം ഉണ്ടല്ലോ, അപ്പോൾ അത് ബ്ലഡ് പ്രഷർ കുറക്കാൻ പറ്റുന്ന സഹായിക്കും. പിന്നെ ഈ ജലദോഷവും വേണ്ടി ഒക്കെ ഉള്ള ആൾക്കാർ, ഈ വൈറൽ ഫീവറൊക്കെ ഉള്ള ആൾക്കാർക്ക് ആ സമയത്ത് നല്ലൊരു സൊല്യൂഷനാണ്. കാരണം ഇതിന് കുറേ ആൻറ്റി വൈറൽ പ്രോപ്പർട്ടി ഉണ്ട്. പിന്നെ ഈ സബർജലിൽ ഞാൻ പറഞ്ഞ ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. ഇവ ക്യാൻസർ തടയാൻ സഹായിക്കുന്ന സംഭവമാണ്. അപ്പോൾ പിന്നെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ തീർച്ചയായിട്ടും മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ലഘൂകരിക്കാനും സ്ഥിരം കഴിക്കുന്നതോട് സാധ്യമാണ്. പഞ്ചസാരയൊക്കെ ഇടാതെ സബർജലിൻ്റെ ജ്യൂസ് അടിച്ച് കഴിക്കട്ടോ, അത് നല്ല ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്ഫുള്ളാണ്. Okay, be healthy, bye.